നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം കല്യാണമാരോഗ്യവർദ്ധനം വിനാശായ സന്ധ്യ ദീപം ൾക്ക് ദിവസവും വെളുപ്പിന് നാലു മണിക്ക് എഴുന്നേറ്റ് പൂജ ചെയ്യുന്ന പതിവുണ്ടായിരുന്നു ഒരിക്കൽ അദ്ദേഹത്തിന് നല്ല തണുപ്പുള്ള ഒരു സ്ഥലത്ത് പോകേണ്ടതായി വന്നു രാത്രി മുഴുവൻ അസഹ്യമായ തണുപ്പായിരുന്നു അയാൾ മുറിയിലെ ഹീറ്റർ ഓൺ ചെയ്തു കമ്പിളി പുതച്ച് ഒരുവിധം കിടന്നുറങ്ങി പതിവ് പൂജ മുടങ്ങരുന്നതെന്ന് വിചാരിച്ച് നാലു മണിക്ക് എഴുന്നേക്കാൻ വാച്ചിൽ അലാറം വെച്ചിരുന്നു കൃത്യം നാല് മണിക്ക് അയാൾ എഴുന്നേറ്റ് കുളിയും മറ്റും കഴിഞ്ഞ് പുഷ്പങ്ങൾ കൊണ്ട് ഇഷ്ടദേവതയ്ക്ക് അർച്ചന ചെയ്തു നിവേദ്യം സമർപ്പിച്ചു ആരതിയും ഒഴിഞ്ഞു സാഷ്ടാംഗ നമസ്കാരത്തിനായി എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് അയാൾ കണ്ണു തുറന്നു താൻ ഇതുവരെ സ്വപ്നം കാണുകയായിരുന്നുവെന്ന് അപ്പോഴാണ് അയാൾ മനസ്സിലാക്കിയത് വാച്ചിലെ അലാം അടിച്ചുകൊണ്ടിരുന്നു ക്ഷീണവും തണുപ്പും കാരണം ഉണർന്നില്ലെങ്കിലും ഉറക്കത്തിൽ തന്നെ നിത്യവും ചെയ്യുന്ന അനുഷ്ഠാനങ്ങളെല്ലാം അദ്ദേഹം പാലിച്ചു ശരീരം ഉണർന്നില്ലെങ്കിലും മനസ്സ് കൃത്യസമയത്ത് തന്നെ ഉണർന്നു ഉള്ളിലെ അലാം സമയത്ത് തന്നെ മുഴങ്ങി ചിട്ട പാലിച്ചാൽ എവിടെയിരുന്നാലും നമ്മുടെ മനസ്സിന് ഉണർവുണ്ടാകും അതാണ് ചിട്ടയുടെ പ്രായോഗികത തുടർന്ന് ഗുരുവചനം കേൾക്കാം നിങ്ങളുടെ ഹൃദയമാണ് കോവിൽ അവിടെയാണ് ഈശ്വരനെ പ്രതിഷ്ഠിക്കേണ്ടത് നല്ല ചിന്തകളാണ് അവിടത്തേക്ക് അർപ്പിക്കേണ്ട പുഷ്പങ്ങൾ നല്ല പ്രവൃത്തികളാണ് പൂജ നല്ല വാക്കുകളാണ് കീർത്തനം പ്രേമമാണ് നൈവേദ്യം മാതാ അമൃതാനന്ദമയി ദേവി അടുത്തതായി ശ്രീ കാവാലം ശ്രീകുമാർ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ശ്ലോകം ആലപിക്കുന്നത് കേൾക്കാം ദിവ്യ ഭവ്യ ശിവായ ധരേന്ദ്ര ശിവായ नाम पापते नमः शिवाय कामनैकता न हृद्दुरापते नमः शिवाय रूपते नमः शिवाय हे धरेन्द्र चापते नमः शिवाय ശിവായ ശിവായ അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കര സ്ത്രോത്രാമൃതമാണ് പരിധിയില്ലാത്ത ആകാശം ശിരസായുള്ള ഭഗവാനെ ദിവ്യഭവ്യ രൂപനായ ശ്രീ പരമേശ്വരനെ സ്വർണമയമായ മേരുപർവ്വതത്തിനെ വില്ലാക്കിയ ഭഗവാനെ നാമസ്മരണ മാത്രയിൽ തന്നെ സർവപാപങ്ങളെയും ദഹിപ്പിക്കുന്ന ശ്രീ പരമേശ്വരനെ നമസ്കരിക്കുന്നു ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്ത്രോത്രത്തിലെ നാലാം ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം ശ്രീശങ്കര സ്ത്രോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് അതിൽ നാല് ശ്ലോകങ്ങൾ പൂർത്തിയാക്കി അഞ്ചാം ശ്ലോകം വ്യോമകേശദിവ്യഭവ്യൂപത്തെ നമ ശിവായ പത്തെ നമ ശിവായ കാമനൈകതാനൃദ്പത്തെ നമ ശിവായ ഈ ഒരു ശ്ലോകത്തിൽ നാല് സംബോധനകളാണ് പ്രത്യേകം പ്രത്യേകമായി ശിവനെ സംബോധന ചെയ്യുകയാണ് ഹേ വ്യോമകേശ തേ നമ ശിവായ ഹേ വ്യോമകേശ വ്യോമം തന്നെ ആകാശം തന്നെ ആരുടെ കേശമോ അങ്ങനെയുള്ളവൻ വ്യോമകേശ ഭഗവാൻ്റെ ജഡാകലാപം പ്രസിദ്ധമാണ് ശിവശിരസിൽ മുഴുവൻ സുദീർഘങ്ങളായ ജഡാ ജൂഡമാണ് ഈ ജഡാചൂടത്തെ വ്യോമമായിട്ട് ആകാശമായിട്ടാണ് കൽപ്പിച്ചിട്ടുള്ളത് അപ്പോൾ ആകാശം ആരുടെ കേശമാണോ അവൻ വ്യോമകേശൻ പരിധിയില്ലാത്ത അപരിമിതമായ അനന്തമായ ആകാശം മുഴുവൻ ശിവകേശങ്ങളാണ് അങ്ങനെയുള്ള ദിവ്യഭവ്യ രൂപ ദിവ്യമായ അലൗകികമായ ഭവ്യമായ ഹൃദ്യമായ ആദരണീയമായ രൂപത്തോടുകൂടിയവൻ ഭവ്യമെന്നതിന് അങ്ങേയറ്റം ശോഭിക്കുന്ന ആദരിക്കപ്പെടേണ്ട എന്നൊക്കെ അർത്ഥം പറയാം ഇപ്പോൾ ദിവ്യഭവ്യ രൂപൻ ആണ് ഭഗവാൻ വ്യോമകേശനാണ് ഭഗവാൻ പിന്നെയോ േദിനീധരേന്ദ്ര ധരേന്ദ്ര തേ നമ ശിവായ മേദിനീധരേന്ദ്രൻ മേദിനി ഭൂമിയാണ് ഭൂമിയെ ധരിക്കുന്നത് പർവ്വതം ഇപ്പം മേദിനീധര എന്ന് പറഞ്ഞാൽ പർവ്വതം ഭൂമിയെ ധരിക്കുന്ന അങ്ങനെ പർവ്വതങ്ങളുടെ ഇന്ദ്രൻ പർവ്വതങ്ങളുടെ രാജാവ് മേരുപർവ്വതം എങ്ങനെയുള്ള മേരുപർവ്വതം ഹേമരൂപത്തിലുള്ള ഹേമം സുവർണം ഇപ്പോൾ സ്വർണമയമായ മേരുപർവ്വതം ആരുടെ ചാപമാണോ ചാപം വില്ല് ഇപ്പോൾ ലളിതമായി പറഞ്ഞാൽ സൗവർണമായ സുവർണമയമായ മേരുപർവ്വതം അതിനെ വില്ലാക്കിയവൻ ഇത് പുരാണ പ്രസിദ്ധമായൊരു ഒരു കൽപ്പനയാണ് മേരുപർവ്വതം തന്നെ ഭഗവാന്റെ വില്ലാണെന്നുള്ള കൽപ്പന ആ ഇവിടെ ഹേമമയമായി കൽപ്പിച്ചു സുവർണമയമായിട്ട് അപ്പോഴാണ് സംബോധന ചെയ്യുന്നത് ഹേമമേദിനി ധരേന്ദ്രചാപതേ നമ ശിവായ നാമമാത്ര ദഗ്ധ സർവപാപത്തെ നമ ശിവായ നാമം ജപിക്കുന്ന മാത്രയാൽ അഥവാ നാമസ്മരണം ചെയ്യുന്ന മാത്രയിൽ തന്നെ സർവപാപങ്ങളെയും ദഹിപ്പിക്കുന്നവൻ ദഗ്ധ ദഗ്ധം എന്ന് പറഞ്ഞാൽ ദഹിപ്പിക്കപ്പെട്ട ഭസ്മീകരിക്കപ്പെട്ട അപ്പം ആരെ ആരുടെ നാമം ജപിക്കുന്ന മാത്രയിൽ അഥവാ ആരുടെ നാമം സ്മരിക്കുന്ന മാത്രയിൽ സർവപാപങ്ങളും ദഗ്ധങ്ങളായിപ്പോകുന്നുവോ അങ്ങനെയുള്ളവനാണ് പരമേശ്വരൻ ആ പരമേശ്വരനെ സംബോധന ചെയ്യുകയാണ് നാമമാത്രദഗ്ധ സർവപാപത്തെ നമ ശിവായ അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം എങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് കാമനൈക താനഹൃദുരാപത്തെ നമ ശിവായ കാമനൈക താനഹൃദുരാപ സംബോധനയാണ് ഇതിൻ്റെ അർത്ഥം നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതാണ് അത് അടുത്ത പ്രാവശ്യം ആവട്ടെ തുടർന്ന് ദീപാരാധനയാണ് ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം എല്ലാവർക്കും നമസ്കാരം തിരുവനന്തപുരം ജില്ലയിലെ പാപ്പനങ്കോട് പട്ടാരത്ത് ചാമുണ്ടേശ്വരി ക്ഷേത്രം ചാമുണ്ടേശ്വരി പൂജകളാൽ പ്രസിദ്ധമാണ് മേശ്വരിയും ജഗദംബികയുമായ ചാമുണ്ടേശ്വരിയുടെ പദസ്പർശത്താൽ ചൈതന്യവത്തായ ഈ ഭൂമി നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ദേവിയുടെ കൃപാകടാക്ഷങ്ങളാൽ പൊങ്ങിമാർന്നതാകുന്നു പ്രപഞ്ചനാഥനായ ശിവനിൽ നിന്നുള്ള അപരിമേയമായ ഊർജം പ്രപഞ്ചപ്രാണനിൽ നിറയുന്നത് പോലെ തന്നെ പ്രകൃതീശ്വരിയായ പാർവതീദേവിയുടെ വിവിധ ഭാവങ്ങളാണ് ഓരോ ദേവീരൂപങ്ങളും പാർവതീദേവി തന്നെ മന്ദസ്മിത ശ്രീമുഖിയായ ദുർഗയായി സ്വരൂപമായി ഭക്തന്റെ അകത്താരിൽ തെളിയുമ്പോൾ തന്നെ മനുഷ്യമാനസങ്ങളിലെ സങ്കടക്കടലിലേക്ക് കാരുണ്യാമൃതമാകുന്ന ഭദ്രയുമാവിയുള്ളൂ ലോക കലാദേവിയും സരസ്വതിയും ദേവി തന്നെ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും അവതാരമായി ലക്ഷ്മിദേവി രൂപമായി വിളങ്ങുമ്പോൾ തന്നെ സംഹാരത്തിൻ്റെ മൂർത്തിയായ കാളി രൂപമായി അവതരിക്കുന്നതും ദേവി തന്നെയാണ് ആദിപരാശക്തിയുടെ വിവിധ രൂപഭാവങ്ങൾ തന്നെയാണ് ആദിപരാശക്തിയുടെ പരമമായ ചൈതന്യം സങ്കല്പത്തിലാണ് പട്ടാരദേശത്ത് ഈ ദേശവാസികളുടെ ആത്മാവിൽ നിറയുന്ന സങ്കീർത്തനമാണ് ചാമുണ്ടേശ്വരി വളരെയധികം വന വനങ്ങൾ കൊണ്ട് നിറഞ്ഞ സ്ഥലത്ത് കുടുംബക്കാരനവർക്ക് ദേവിയുടെ ദർശനം നൽകി കുടുംബകാരനവർക്ക് ഇരിക്കേണ്ട സ്ഥലം കാണിച്ചു കൊടുത്തു അങ്ങനെ ഈ അടുത്തുള്ള കുളത്തിൽ നീരാടിയിട്ട് വിശ്രമിച്ച് വസ്ത്രങ്ങൾ ഉണക്കിയ ഒരു വൻ പടുകൂറ്റൻ പൂവണവൃക്ഷം വരം നമ്മുടെ ഇവിടത്തിൻ്റെ ചരിത്രം സൃഷ്ടിക്കുന്ന ഒരു വൻ പൂവണ വൃക്ഷം ദേവിയുടെ തിരുസന്നിധിയിൽ എപ്പോഴും സർവസക്ഷിയായി നിൽപ്പുണ്ട് ആ മരത്തിലാണ് ദേവീക ദേവി നീരാടി കഴിഞ്ഞതിന് ശേഷമുള്ള വസ്ത്രങ്ങൾ തൂക്കിയിട്ടിരുന്നത് അങ്ങനെ ഈ ക്ഷേത്രം പ്രധാനമായ പട്ടാരത്ത് ക്ഷേത്രം എന്ന് എന്നറിയപ്പെട്ടതും ഇവിടെ കാവടി കാവടിയുണ്ട് എഴുന്നെള്ളുപ്പുണ്ട് പുറത്തെറുന്നെടുപ്പുണ്ട് ആറാട്ടുണ്ട് അങ്ങനെ വിവിധ തരം വഴിപാടുകളും എല്ലാം ഒരു ക്ഷേത്രമാണ് പട്ടാരത്ത് ചാമുണ്ടേശ്വരി ക്ഷേത്ര ചരിത്രം തുടങ്ങുന്നത് ഇങ്ങനെയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു പൗർണമി രാത്രിയിൽ പട്ടാരത്ത് ദേശം ഏതോ ദിവ്യശോഭയാൽ നിറഞ്ഞു നിന്നു വെള്ളിനില രാത്രിയിൽ ആകാശവും മരങ്ങളും ഭൂമിയും അതുവരെ കണ്ടിട്ടില്ലാത്ത പ്രഭാപൂരത്താൽ ധന്യമായി സ്പർശമുള്ള രാത്രികളിലേക്ക് പട്ടാരത്തെ സർവ്വചരാചരങ്ങളും സാക്ഷ്യം വഹിക്കുന്ന ആനന്ദമുഹൂർത്തമായിരുന്നു അത് വെണ്ണിലാവെട്ടം വീണ പട്ടാരത്തു കുളത്തിൽ ദേവി നടത്തുമ്പോൾ ആകാശവും ജലവും ഭൂമിയും ഒക്കെ ദേവി സ്ഥിതികൾ പാലും നീരാട്ടിന് ശേഷം തൻ്റെ പട്ടുടയാടകളും തളകളും വളകളും തൊട്ടടുത്തുള്ള മരച്ചില്ലകളിൽ വച്ച് ദേവി ഈ പുണ്യഭൂമിയിൽ ഏറെ നേരം എന്നാണ് ഐതിഹ്യം പറയുന്നത് പ്രഭാതത്തിൽ ഈ പ്രദേശത്തെ കുടുംബത്തിലെ ഋഷി തുല്യനായ കാരണവർ കുളക്കടുവിലെത്തുമ്പോൾ മരച്ചില്ലയിൽ ഹാരം പോലെ തൂക്കിയിട്ടിരിക്കുന്ന ദേവിയുടെ പട്ടുചേലകളും പല വർണ്ണങ്ങളിലുള്ള വളകളും തളകളും കാണാനിടയാവുകയും തുടർന്ന് അന്ന് രാത്രി തന്നെ കാരണവർക്ക് ദേവീ ദർശനം കിട്ടുകയും ചെയ്തു ദർശനവേളയിൽ സ്ഥാനം തിരിച്ചറിയുന്ന കാരണവർ ദേവിയെ സ്തുതിക്കുവാനായി ക്ഷേത്രമുണ്ടാക്കുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്നതോടു കൂടിയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പട്ടാരത്ത് ദേവീക്ഷേത്രത്തിന് തുടക്കം കുറിക്കുന്നത് പൂമരക്കൊമ്പിൽ പട്ടുചേലകൾ ഹാരം പോലെ ഇട്ടതിനാലാണ് ഈ പ്രദേശത്തിന് പട്ടാരത്ത് എന്ന പേരുണ്ടാകുകയും കാലാന്തരത്തിൽ പട്ടാരത്ത് ചാമുണ്ടേശ്വരി എന്ന പേരിൽ ദേവി അറിയപ്പെടുകയും ചെയ്തു തുടങ്ങിയത് അതാത് കാലഘട്ടങ്ങളിൽ ത്രിലോകങ്ങളെയും സംരക്ഷിക്കുവാനുള്ള ദുഷ്ടനിഗ്രഹങ്ങൾക്കായി ദേവി ഓരോരോ അവതാര രൂപത്തിലെത്തുകയായിരുന്നുവല്ലോ ദാരുകാസുര വധത്തിനായി ശിവനയനത്തിൽ നിന്ന് കാളി സൃഷ്ടിക്കപ്പെട്ടതുപോലെ തന്നെ ശുംഭനെയും നിശുംഭനേയും വധിക്കുവാനാണ് ദേവി ചാമുണ്ടേശ്വരിയായി ഹിമാലയസാനക്കളിൽ പ്രത്യക്ഷപ്പെടുന്നത് ഒരിക്കൽ ശുംഭനും നിശുംഭനുമെന്ന രണ്ട് അസുര സഹോദരങ്ങൾ ഇന്ദ്രനെ തോൽപ്പിച്ച് സർവ്വദേവാദിദേവന്മാരെയും ഭയപ്പെടുത്തിക്കൊണ്ട് ദേവലോകം അടക്കി വാണിരുന്ന കാലം ശുംഭ ശുംഭനിശുംഭ അസുരന്മാരുടെ ദ്രോഹങ്ങളാൽ ദുഃഖിതനായ ദേവേന്ദ്രൻ രക്ഷയ്ക്കായി സദാദേവിയെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു ഒടുവിൽ സിംഹത്തിന്റെ പുറത്ത് വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ചാമുണ്ടേശ്വരി രൂപം ദേവേന്ദ്രന് ദർശിക്കാൻ കഴിയുന്നു തുടർന്ന് ഹിമാലയ സാനുക്കളിൽ സിംഹത്തിന്റെ പുറത്തിരിക്കുന്ന രൂപത്തിൽ സുന്ദര രൂപിണിയായ പ്രത്യക്ഷപ്പെടുന്നുശുംഭന്മാരുടെ അസുരസന്നിധിയിലെത്തുന്നു സൈന്യം കണ്ട ദേവീരൂപം എത്ര വർണ്ണിച്ചിട്ടും അതിൽ വരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നതോടുകൂടി കൊട്ടാരം നിവാസികൾ ശുംഭനിശുംബന്മാരെ ഉപദേശിക്കുന്നു ഐതടക്കമുള്ള ലോകത്തെ സവിശേഷ വസ്തുതകളൊക്കെയും ഇപ്പോൾ ശുംഭനിശുംബന്മാരുടെ അധീനതയിലാണല്ലോ അതുകൊണ്ട് തന്നെ ഹിമാലയ സാനുക്കളിൽ പ്രത്യക്ഷപ്പെട്ട അതിസവിശേഷതയുള്ള രൂപത്തെയും ദേവീരൂപത്തെയും ചുംഭനിശുംബന്മാർ സ്വന്തമാക്കുന്നത് നന്നായിരിക്കുമെന്നായിരുന്നു കൃത്യന്മാരുടെ ഉപദേശം ഉപദേശം കൈക്കൊണ്ട ശുംഭനിശുംബന്മാർ ഹിമാലയ സാനുക്കളിലേക്ക് ദേവിയെ വിളിക്കാനായി കൃത്യന്മാരെ വിടുന്നു തന്നെ യുദ്ധത്തിൽ ആരാണോ അവർക്ക് താൻ സ്വന്തമായിരിക്കും അങ്ങനെ ഒരു ശബദം താൻ ചെയ്തിട്ടുണ്ടെന്ന് ദേവി കൃത്യന്മാരെ അറിയിക്കുന്നു തുടർന്ന് യുദ്ധത്തിനായി ശുംഭനിശുഭന്മാർ തങ്ങളുടെ സൈന്യാധിപന്മാരെ ദേവിക്ക് മുന്നിലേക്ക് വിടുന്നു ദേവി അവരെ നിഷ്പ്രയാസം വധിക്കുന്നു അതിശക്തന്മാരായ സൈന്യാധിപന്മാരായ ചണ്ടമുണ്ടന്മാരെയും ദേവി യുദ്ധത്തിൽ വധിക്കുന്നതോടുകൂടി ശുംഭനിശുംഭന്മാർ നേരിട്ട് യുദ്ധത്തിനായി ദേവിക്ക് മുന്നിൽ എത്തേണ്ടി വരുന്നു ശക്തരായ ചണ്ടമുണ്ടാസുരന്മാരെ വധിച്ചതുകൊണ്ടാണ് ദേവിക്ക് ചാമുണ്ടേശ്വരി എന്ന പേര് വന്നതെന്നും പറഞ്ഞിട്ടു ചണ്ടമുണ്ട വധത്തോടു കൂടി നിശുംഭനാണ് ദേവിക്ക് മുന്നിൽ എത്തുന്നത് നിശുംഭനെയും വധിക്കുന്ന ദേവി ഹിമാലയ സാനുക്കളെ നടുക്കും മാറി ആർത്തട്ടക്കസിച്ചു നിൽക്കുമ്പോൾ ഒടുവിൽ ഘോരയുദ്ധത്തിനായി ശുംഭനും ദേവിക്ക് മുന്നിൽ എത്തുന്നു ശാലിയുമായ ശുംഭനുമായുള്ള യുദ്ധത്തിൽ മൂന്ന് ലോകങ്ങളും ഇടുങ്ങി വിളച്ചു ശുംഭൻ ദേവിക്ക് മുന്നിൽ പല രൂപങ്ങളിലും ഭാവങ്ങളിലും യുദ്ധം ചെയ്ത് തളരുമ്പോൾ ശുംഭാസുറിനെ വാദിച്ച് ദേവി വിജയശ്രീ ലാളിതയാകുന്നു ദേവി തന്റെ വിശ്വരൂപം കാട്ടി പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുമ്പോൾ ദേവന്മാർ ദേവിക്കായി നാരായണീ സ്തുതി കാണുന്നു കാലാകാലങ്ങളിൽ പുനരുദ്ധാരണം നടത്തുന്ന പട്ടാരത്ത് ക്ഷേത്രം ഈ കാലഘട്ടത്തിന്റെ പുതിയ രൂപത്തിലാണ് നിലനിൽക്കുന്നതെങ്കിലും നാലമ്പലത്തിനുള്ളിലെ പല കാഴ്ചകളും അതിപുരാതന കാലത്തെ നിർമ്മാണ ശൈലികൾ പിന്തുടരുന്നത് തന്നെയാണ് നാലമ്പലത്തിനുള്ളിൽ ഗണപതി തുടങ്ങിയ ഉപദൈവങ്ങൾക്ക് പുറമെ നാലമ്പലത്തിന് വെടിയിലായി മറുത മുനീശ്വരൻ ഗന്ധർവൻ ഹനുമാൻ തുടങ്ങിയ നിരവധി ഉപദൈവങ്ങൾ വസിക്കുന്നുവെന്നാണ് പട്ടാരത്ത് ചാമുണ്ടേലൊന്നായി കരിങ്കാളിയെയും ആരാധിച്ച് പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും നിറഞ്ഞു നിൽക്കുന്ന ആദ്യപരാശക്തിയുടെ മഹത്വം മനസ്സിലാക്കുമ്പോഴാണ് ഓരോ സ്ത്രീയും സ്ത്രീയെന്ന സങ്കല്പം പ്രപഞ്ചത്തിന്റെ പൂർണ്ണതയ്ക്കും അനാദിയായ കാലത്തിന്റെ നിലനിൽപ്പിനും എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് തിരിച്ചറിയുക ഈ തിരിച്ചറിവ് ദേവീ മന്ത്രങ്ങളാൽ സ്വന്തം ആത്മാവിനെ പ്രഭാപൂരിതമാക്കി കർമ്മപാതകളിൽ ആനന്ദം നിറച്ച് ശക്തിയുടെ ആത്മതാളം അറിഞ്ഞു ജീവിക്കുവാൻ ഓരോ സ്ത്രീയെയും പ്രേരിപ്പിക്കുന്നുവെന്നതാണ് സൗന്ദര്യലഹരിയുടെ മഹത്വം പ്രദോഷത്തിന്റെ സുന്ദരയാമങ്ങൾ തുടങ്ങുമ്പോൾ ക്ഷേത്രമുറ്റത്തെ വിളക്കുകളിൽ ദേവീപ്രകാശം ഇരുളിൽ നിന്നും പ്രകാശത്തിലേക്ക് ഭൂമിയെ നയിച്ച ആദിപരാശക്തിയായ ജഗദൻപികക്ക് മുന്നിൽ കൊളുത്തുന്ന ഓരോ വിളക്കുകളും ആത്മാവിൽ പ്രതിഷ്ഠിച്ച ദേവീ രൂപത്തിനു മുന്നിൽ തന്നെയാണ് തെളിയുന്നത് ഉള്ളിൽ തെളിയുന്ന കെടാവിളക്കിന്റെ പ്രകാശധാരയിൽ ദേവി തെളിഞ്ഞു നിൽക്കുമ്പോൾ ശ്രീകോവിലിന് മുന്നിൽ ദീപാരാധനയായി ജഗദീശ്വരി ഞങ്ങളിലെ ആത്മതാളം നീ തന്നെയാവുന്നു ത്രിമൂർത്തികളും നമിക്കുന്ന മഹാത്രിപുരസുന്ദരി നീ തന്നെയാണ് പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മഹാചൈതന്യം ദേവിയെ തൊഴുതു നിൽക്കുന്ന ഓരോ ഭക്ത മനസ്സിലും ദേവി ദുർഗയാകുന്നു ഭദ്രയാവുന്നു ലക്ഷ്മിയാവുന്നു സരസ്വതിയാകുന്നു കാളിയാവുന്നു പട്ടാരത്ത് ചാമുണ്ടേശ്വരിയാകുന്നു ക്ഷേത്ര പൂജ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന ഓരോ ഭക്ത മനസ്സിലും ഇനി വെള്ളിനിലാവിൽ പട്ടാര പ്രദേശത്ത് നീരാട്ടിനെത്തുന്ന ദേവീ സ്പർശമുള്ള വെള്ളിനില രാത്രികളാണ്